ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ കലാജാഥ സംഘടിപ്പിച്ചു. എന്റെ ഗ്രാമം ഹരിതഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ഏരൂർ ഗ്രാമപഞ്ചായത്തിനെ ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന്റെയും മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ പ്രചരണാർത്ഥമാണ് കലാജാഥ സംഘടിപ്പിച്ചത്. ഭാരതീപുരത്ത് സംഘടിപ്പിച്ച കലാജാഥ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമ്മൾ ശുചിത്വവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പഞ്ചായത്തിനെ ശുചിത്വമാക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ എല്ലാ പഞ്ചായത്ത് ശുചിത്വമായെങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യവും ശുചിത്വമാവൂ. നവകേരള സൃഷ്ടിക്കായി സുസ്ഥിര വികസനവും ശുചിത്വവും ലക്ഷ്യമിട്ടുകൊണ്ട് നമ്മൾ ആദ്യഘട്ടം ഹരിതകർമ്മസേന അംഗങ്ങളെ നിയോഗിച്ചുകൊണ്ട് നമ്മുടെ വീടുകളിലെ എല്ലാം പ്ലാസ്റ്റിക്കുകളും മറ്റും വാങ്ങി അല്ലെങ്കിൽ എടുത്തുകൊണ്ട് യൂസർ ഫീസ് നൽകി എടുത്തുകൊണ്ട് ആദ്യഘട്ടം തുടക്കം കുറിച്ചു. ഇതിന്റെ രണ്ടാം ഘട്ടമായിട്ട് 2024 ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ ആരംഭിച്ച്, അതായത് വിവിധ സംഘടനകളെയും വിവിധ മേഖലകളെയും ഡിപ്പാർട്ട്മെൻറ്റുകളെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് കുടുംബശ്രീ മിഷൻ മുതൽ കുടുംബശ്രീ അടിത്തട്ട് മുതൽ മുകളിൽ തട്ട് വരെയുള്ള പ്രവർത്തനങ്ങളെല്ലാം ശുചിത്വമാക്കുന്നതിന് വേണ്ടി എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചതിന്റെ ഭാഗമായിട്ട് കുടുംബശ്രീ മിഷൻ വഴി എല്ലാ കുടുംബശ്രീയെയും, പഞ്ചായത്തുകളിലെ എല്ലാ കുടുംബശ്രീയെയും ഹരിത കുടുംബശ്രീയും അതോടൊപ്പം തന്നെ ശുചിത്വ കുടുംബശ്രീയുമാക്കി മാറ്റി. അതിനുശേഷം നമ്മൾ വാർഡുകളെ ശുചിത്വമുള്ളതാക്കി മാറ്റുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ തൊഴിലുറപ്പ് മേഖലയും മറ്റുമായി ബന്ധപ്പെട്ട് നടത്തി. ടൂറിസം മേഖലകൾ, വനം ഡിപ്പാർട്ട്മെൻറ്റുകൾ, നമ്മുടെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസുകൾ എല്ലാം ഹരിത ഓഫീസുകളും ശുചിത്വ ഓഫീസുകളുമാക്കി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ജാഥ ക്യാപ്റ്റനായിരുന്നു.
ഇവിടെ കൂടിയിരിക്കുന്ന കുടുംബശ്രീ ഹരിതകർമ്മസേന അംഗങ്ങളെ,
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് വി വൈസ് ക്യാപ്റ്റനായിരുന്നു.
ഉത്തരവാദിത്തോടെ ഏറ്റെടുത്ത ഒരു ഗ്രാമപഞ്ചായത്താണ് ഏരൂർ ഗ്രാമപഞ്ചായത്ത്. ഭരണസമിതിക്കൊപ്പം നിന്ന് കുടുംബശ്രീ പ്രവർത്തകരും തൊഴിലുറപ്പ് ജീവനക്കാരും വ്യാപാരി വ്യവസായികളും എല്ലാം ചേർന്ന് നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളും ഹരിത വാർഡുകളായി പ്രഖ്യാപിച്ചു.
പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയ കലാജാഥ ആലഞ്ചേരിയിൽ സമാപിച്ചു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു അധ്യക്ഷനായിരുന്നു.
എന്റെ ഗ്രാമം ഹരിതഗ്രാമം എന്ന പദ്ധതി അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ കലാജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. നാളെ വൈകുന്നേരം 3 മണിക്ക് നമ്മുടെ പുനലൂരിൻ്റെ MLA Shri PS Supal നമ്മുടെ പഞ്ചായത്തിനെ ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഹരിത പഞ്ചായത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ നടത്തിയാണ് നമ്മുടെ പഞ്ചായത്തിനെ ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നത്.
സമാപന സമ്മേളനം കൊല്ലം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ standing committee chairman Don V Raj, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ജയചന്ദ്രൻ, ജനപ്രതിനിധികളായ മഞ്ജു SR, Anuraj, Sujitha, Anju, Sheena, Fousiya Shamnad, CDS chairperson Sajeena, IRTC coordinator Revathi എന്നിവർ നേതൃത്വം നൽകി.
അന്നേരം ഏരൂർ ഗ്രാമപഞ്ചായത്തിനെ ഹരിത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് ഭാരതീപുരത്ത് ഉള്ള കലാജാഥയാണ് ഇന്ന് നടക്കുന്നത്. അന്നേരം ഭാരതീപുരത്ത് അതിൻ്റെ ഉദ്ഘാടന തുടക്കവും ആലഞ്ചേരിയിൽ സമാപനം കുറിക്കുന്നതുമാണ്. അന്നേരം അതിന് മുന്നോടിയായി നമ്മുടെ
ഗജാനനം.
ഗോകുൽജി പോവാതോ?
Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.